റാഗിങ്ങും മയക്കുമരുന്നുമടക്കം വിദ്യാർത്ഥികളുടെ ജീവിതം നശിപ്പിക്കുന്ന ദുശ്ശീലങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് വാഴക്കാട് Government Higher Secondary School Protection Group. Vazhakkad police inspector K Rajan Babu പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാഴക്കാട് Government Higher Secondary School Protection ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണം നടത്തി. സിഐ രാജൻ ബാബു ബോധവൽക്കരണം ഉദ്ഘാടനം ചെയ്തു. റാഗിംഗ് ഇല്ലാത്ത ക്യാമ്പസ് സുരക്ഷിത പരിസരം സൃഷ്ടിക്കുമെന്നും നവാഗതരായി വരുന്ന വിദ്യാർത്ഥികളെ സ്നേഹം കൊണ്ട് വരവേൽക്കണമെന്നും ഭയപ്പെടുത്തുന്നത് കുറ്റകരമാണെന്നും ലഹരിയും സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവർ ഭാവിയെ തന്നെ നഷ്ടപ്പെടുത്തുന്നവരാണെന്നും സിഐ തന്റെ ഔദ്യോഗിക ജീവിതാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി സംസാരിച്ചു. PTA president T P Ashraf, SMC chairman Jaisal Elamaram, principal Ameena teacher, SMC vice chairman C V Abdul Nasar തുടങ്ങിയവർ സംബന്ധിച്ചു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.